ലോകോത്തര ബാങ്കുകളിൽ നിന്നും വലിയ രീതിയിലുള്ള മോഷണ ശ്രമങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നാൽ അതെല്ലാം നമ്മുടെ ഇന്ത്യയുടെ പുറത്താണ് എന്നുള്ളത് മറ്റൊരു വസ്തുത. എന്നാൽ ഇന്ത്യയിൽ തന്നെ നമ്മുടെ സ്വന്തം കാനറ ബാങ്കിൽ നിന്നും കേരളത്തിൽ ഏകദേശം 8 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ ദമ്പതികളെ ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. ദമ്പതികൾക്കെതിരെ വലിയ രീതിയിലുള്ള കേസുകളും ഇപ്പോൾ കേരള പോലീസ് എടുത്തിട്ടുണ്ട്. കാനറ ബാങ്കിൽ നിന്നുമാണ് ഏകദേശം 8 കോടി രൂപയുടെ മോഷണ ശ്രമം നടന്നിരിക്കുന്നത്. വലിയ രീതിയിലുള്ള വെബ് സീരീസുകളും ചലച്ചിത്രങ്ങളും പ്രമേയമാക്കി നിരവധി മോഷണ ശ്രമങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. റോബിൻഹുഡ് പോലുള്ള സിനിമകളിൽ വലിയ മോഷണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതുപോലെയുള്ള ഒരു മോഷണ ശ്രമം സാധാരണക്കാരായ നമ്മുടെ കൊച്ചു കേരളത്തിലുള്ള നിക്ഷേപകരുടെ പണം തട്ടിക്കൊണ്ട് ദമ്പതികൾ അറസ്റ്റിലായത്. കാനറ ബാങ്കിന്റെ പത്തനംതിട്ട ശാഖയിൽ നിന്നാണ് ഏകദേശം 8.13 കോടി രൂപയുടെ വെട്ടിപ്പ് നടത്തി ക്ലർക്കിന്റെയും ഭാര്യയുടെയും സ്വത്തുക്കൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയിരിക്കുന്നത്. അവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കുക മാത്രമല്ല, പൈസ ഉടനടി തിരിച്ചു നൽകണമെന്നും ഇപ്പോൾ എഴുതിയ പരാതിയിൽ നിന്നും വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? പത്തനംതിട്ട കാനറ ബാങ്കിന്റെ ശാഖയിൽ നിന്നും 8 കോടി 13 ലക്ഷം രൂപയുടെ തട്ടിപ്പാണ് ക്ലർക്കും ഭാര്യയും കൂടി നടത്തിയിരിക്കുന്നത്. ബാങ്കിലെ ക്ലർക്കായിരുന്ന കൊല്ലം ആവണീശ്വരം സ്വദേശിയായ വിജീഷ് വർഗീസ്, ഭാര്യ സൂര്യതാര ജോർജ് എന്നിവരുടെ 1.11 കോടി രൂപ മൂല്യമുള്ള സ്വത്തുക്കളാണ് ബാങ്ക് കണ്ടുകെട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ബാങ്കിൽ നിന്നും തട്ടിയെടുത്ത പണം വസ്തുവകകളിൽ ചെലവഴിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് കണ്ടുകെട്ടൽ നടപടികൾ. പത്തനംതിട്ട നഗരത്തിലെ കാനറ ബാങ്ക് രണ്ടാം ശാഖയിലെ ക്യാഷ്യർ കം ക്ലർക്കായിരുന്ന വിജീഷ് 2019 ഡിസംബർ മുതൽ 2021 ഫെബ്രുവരി വരെയുള്ള കാലയളവിലാണ് തട്ടിപ്പ് നടത്തിയത്. 191 ഇടപാടുകളിലൂടെയാണ് ഇയാൾ ബാങ്കിൽ വെട്ടിപ്പ് നടത്തിയത്.